ഞാൻ ഇന്ന് മൂന്ന് പേരുടെ കമൻറ്റിനുള്ള മറുപടി ആട്ടോ പറയണേ. ഒന്നാമത്തെ കടബാധ്യത, രണ്ടാമത്തത് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നില്ല, അതെന്താണെന്നറിയത്തില്ല. മൂന്നാമത്തെ ജോലി നഷ്ടപ്പെട്ടു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാണ്ടിരിക്കുന്നു, അങ്ങനെ ഒരു ചിന്ത. ആദ്യം തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുടെ കാര്യം പറയാം. ആ ചിന്ത തന്നെ നന്നായി. കാരണം എന്താ, പോസിറ്റീവായിട്ട് ചിന്തിക്കാനെങ്കിലും ശ്രമിച്ചല്ലോ. പലരും അത് ശ്രമിക്കാതെയാണ് ഇരിക്കുന്നത്. പലരും ശ്രമിക്കാതെ തന്നെയാണ് പല അഭിപ്രായങ്ങളും പറയണത്. ഈ കമൻ്റിട്ട ആൾ, ചോദിച്ച ആള് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ഒരു ശ്രമമെങ്കിലും നടത്തിയപ്പം അതിലൊത്തിരി മാറ്റങ്ങളുണ്ടല്ലോ അല്ലേ? പോസിറ്റീവായിട്ട് ചിന്തിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ ആദ്യം പറഞ്ഞ് പാകപ്പെടുത്തണം. അതായത് എന്നാന്ന് പറയണത്, നമ്മൾ നല്ല കൂട്ടുകാരുമായിട്ട് കൂട്ടുകൂടുക, നെഗറ്റീവ് പറയുന്നവരുടെ ഇടയ്ക്ക് പോയി പെടാണ്ടിരിക്കുക. അതേപോലെ നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, നിനക്കത് സാധിക്കില്ല എന്ന് പറയണവരെ നമ്മൾ അടുപ്പിക്കാണ്ടിരിക്കുക. അത് നമ്മുടെ സ്വന്തക്കാരാണേലും ബന്ധുക്കളാണേലും സഹോദരങ്ങളാണേലും ആരാണേലും അങ്ങനെയുള്ളവരെ, നമ്മളെ ഒന്നിനും കഴിവില്ല, നമുക്ക് സാധിക്കില്ല എന്ന് പറയണവരെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ തമാശ പറയുന്ന, എപ്പോഴും തമാശകളുള്ള സാധനങ്ങൾ കേട്ടോണ്ടിരിക്കുക, കേൾക്കുകയോ കാണുകയോ പറയുകയോ ചിന്തിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ഒരു പുഞ്ചിരിയോടുകൂടി നടക്കുക, ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്നുള്ള ചിന്തയോടുകൂടി. പിന്നെയുള്ളത് എപ്പോഴും എന്നാ പറയണേ, ഈ നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ വരുമ്പോൾ അതിനെ നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് പോസിറ്റീവായിട്ടുള്ള ചിന്ത, അതായത് ഉദാഹരണമായിട്ട് എനിക്ക് അപകടം വരും അപകടം വരുമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ആ മനസ്സിലേക്ക് നമ്മൾ പറയണം, അല്ല എനിക്കെങ്ങും അപകടം വരില്ല, ഞാനതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരും. ചില മാതാപിതാക്കളുണ്ട്, മക്കളെ സ്കൂളിലേക്കാണ് പറഞ്ഞയച്ചിട്ട് ടെൻഷൻ അടിക്കണ ഒരു വീട്ടിൽ ഇരുന്ന്, കൊച്ചു സ്കൂൾ വിട്ട് വരാറായ ഒരു 10 മിനിറ്റ് താമസിച്ചാൽ മതി, പിന്നെ ഒരു ഭയങ്കര വെപ്രാളം കാണീരാ, വന്നില്ലല്ലോ വന്നില്ലല്ലോ, എന്നാ പറ്റി പോലും എന്നാ പറ്റി പോലും എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടതാ, നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് മോൻ വന്ന് നിൽക്കുന്നു അല്ലെ മോള് വന്ന് നിൽക്കുന്നതായിട്ട് നമ്മൾ ചിന്തിക്കുക. ആ വന്നു, കൊച്ചു വന്നു എന്നിങ്ങനെ ചിന്തിക്കാനുള്ള ആ സ്ഥാനത്തേക്ക്, ആ അനാവശ്യ ചിന്തയുടെ സ്ഥാനത്തേക്ക് കൊച്ചു വന്നതായിട്ടും ചിരിച്ചോണ്ട് കയറി വന്നതായിട്ടും ഒക്കെ ഒന്ന് ചിന്തിക്കാൻ ശ്രമിച്ചു നോക്കുക. എന്തിനെയാണോ പണമില്ല എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ കയ്യിലേക്ക് പണം വരുന്നതായിട്ട് നമ്മൾ ചിന്തിക്കുക. നമ്മൾ അങ്ങനെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക. അതാണ് പോസിറ്റീവായിട്ടുള്ള ചിന്ത. ഇത് പോസിറ്റീവും നെഗറ്റീവും എപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്ന സാധനങ്ങളാണ്. അതിനെ നമുക്ക് തടഞ്ഞു നിർത്താനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ ആ ചിന്തകളെ മാറ്റാൻ നമുക്ക് ശ്രമിക്കാം അല്ലേ? ആവശ്യമില്ലാത്ത ചിന്ത വരുമ്പോൾ ഏതെങ്കിലും ആ സ്ഥലത്ത് നിന്ന് എണീറ്റ് പോവോ, ഒന്ന് മുഖം കഴുകുവോ, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുകയോ യോഗ ചെയ്യുകയോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നല്ല പുസ്തകങ്ങൾ വായിക്കുകയോ, അല്ലെങ്കിൽ എഴുതുകയോ, നമ്മൾ നമ്മുടെ മനസ്സിൽ വരുന്ന വികാരങ്ങളെ എഴുതി വെക്കുന്നതും ഒക്കെ ഇങ്ങനെയുള്ള കുറയാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്.
അതൊരു വശം. രണ്ടാമത് കടബാധ്യതയാണ്. കടബാധ്യത എന്ന് പറയുന്നത് നമ്മൾ അറിഞ്ഞു തന്നെ വരുന്ന സാധനമല്ലേ. നമ്മൾ ജനിക്കുമ്പോൾ കടങ്ങളാണ് ജനിച്ചു വരുന്നത്, അല്ല. അപ്പം നമ്മൾ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചിലതുണ്ട് കേട്ടോ, മാതാപിതാക്കളായിട്ടുണ്ടായ കടം മക്കളിലേക്കും പകർന്നു വരുന്നതുണ്ട്. എങ്കിലും ഒരുമാതിരിപ്പെട്ട കടം മുഴുവൻ വരുന്നത് ഒന്നെങ്കിൽ വീട് പണി, അല്ലെങ്കിൽ മകളുടെ കല്യാണം, അല്ലെങ്കിൽ വണ്ടി മേടിക്കുക, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മളിലേക്ക് കടങ്ങൾ ഒത്തിരി വന്നു കൂടുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത് നമുക്ക് വീട്ടാൻ പറ്റുന്നതാണോ, നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണോ, ഇതിൻ്റെ EMI അടയ്ക്കാൻ നമുക്ക് പറ്റുന്നതാണോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടേ നമ്മൾ കടബാധ്യതയിലേക്ക് പോകാവുള്ളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു വീട് പണിയുകയാണെങ്കിൽ നമ്മൾ ചാടി പിടിച്ച് വീട് പണിയാൻ ശ്രമിക്കരുത്. നമ്മൾ കുറച്ച് രൂപയെങ്കിലും നമ്മുടെ കയ്യിലുണ്ടാക്കിയ ശേഷം മാത്രമേ നമ്മൾ വീട് പണി തുടങ്ങാവുള്ളൂ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ പറയും കമ്പിക്കും സിമെൻറ്റിനും ഒക്കെ വില കൂടൂലേ എന്ന് ചോദിക്കും, മെറ്റലിനും ഒക്കെ വില കൂടൂലേ എന്ന് ചോദിച്ചു. കൂടും, കുറച്ച് വ്യത്യാസമല്ലേ വരുന്നുള്ളൂ. ഒത്തിരി ആയിരക്കണക്കിന് രൂപയുടെ ഒന്നും വ്യത്യാസം വരുന്നില്ലല്ലോ, ഒത്തിരി രൂപയൊന്നും വരില്ലാന്നേ. നമ്മളിങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും, പണ്ടത്തെ വിലയല്ല ഇപ്പോൾ ഉള്ള വില എന്നൊക്കെ പറയും. കുറച്ചൊക്കെ മാറ്റം വരുന്നുണ്ട്. പക്ഷേ എന്നോർത്തോണ്ട് നമ്മൾ ആ കടബാധ്യതപ്പെടുന്നതിനേക്കാളും ഭേദമല്ലേ അത്? കടത്തിൻ്റെ EMI interest അടക്കണേക്കാളും ഭേദമായിരിക്കും എങ്ങനെ പോയാലും കമ്പിയുടെ വിലയുടെ സിമെൻറ്റിൻ്റെ ഒക്കെ വില അടയ്ക്കുന്നത്. അപ്പം അങ്ങനെ ചിന്തിച്ചിട്ട് കുറച്ച് രൂപയെങ്കിലും, ഒരു പകുതി പൈസയെങ്കിലും ഉണ്ടാക്കാൻ, അത് നമുക്ക് വിശ്വസ്തമായ ഏതെങ്കിലും ഗവൺമെൻറ് ബോണ്ടുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇങ്ങനെ ചിട്ടികൾ ചേർന്നിടുകയോ, അല്ലെങ്കിൽ ഇപ്പം ചിലർ പറയും ഇങ്ങനെ പൈസ ഉണ്ടാക്കിയിരുന്നത് ചുമ്മാ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ എടുത്തു പോകുമെന്ന് പറയും. അങ്ങനെ എടുക്കാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ബോണ്ടുകളിലോ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഏതെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ നിക്ഷേപിക്കുക. നമ്മൾ എടുക്കില്ലാത്ത, എപ്പോഴും ചെന്ന് ഓടിച്ചെന്ന് എടുക്കില്ലാത്ത ഒരു ഫിക്സഡ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ എടുക്കില്ല. അങ്ങനെയൊക്കെ കൊണ്ട് നമ്മളെ കിട്ടുന്ന കിട്ടുന്ന പൈസ സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മളൊരു വീട് പണിയാൻ തുടങ്ങുക. വണ്ടി മേടിക്കാനാണെങ്കിൽ നമ്മൾ കുറച്ച് രൂപയെങ്കിലും ഉണ്ടാക്കിയ ശേഷം മാത്രമേ വണ്ടി മേടിക്കാവുള്ളൂ. അപ്പം നമുക്ക് അടവ് കുറഞ്ഞു വരും, അടവ് മാസം തന്നെ EMI ഒക്കെ കുറഞ്ഞു വരും. അല്ലാണ്ട് മുഴുവൻ തുക ലോൺ എടുക്കുമ്പോൾ നമുക്കൊരു വൻപിച്ച തുക അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ളതൊക്കെ കുറച്ച് കൊണ്ടുവരിക. പിന്നെ ഒരു എക്സ്ട്രാ ഇൻകം കൂടെ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഈ ലോണുകളിൽ നിന്ന് കുറച്ചൊരാശ്വാസമൊക്കെ വരും, ഇല്ലേ? നമുക്ക് ഇപ്പം ജോലിയുള്ളവരാണെങ്കിൽ വൈകുന്നേരം ട്യൂഷൻ എടുക്കുകയോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലിയില്ലെങ്കിൽ ഭാര്യയ്ക്കൊരു ജോലി കണ്ടുപിടിക്കുകയോ ഒക്കെ ചെയ്താൽ ചിലപ്പം നമുക്ക് കുറച്ചുകൂടെ ഒരു വരുമാനമാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ രൂപ സമ്പാദിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ജോലി നഷ്ടപ്പെട്ടു എന്ന് പറയണത്, ജോലി നഷ്ടപ്പെട്ടാലും ഈ ലോകത്ത് നമ്മൾ കേട്ടിട്ടില്ലേ, കടുക്കനിട്ടവൻ പോയാൽ കുണുക്കിട്ടവൻ വരുമെന്ന് കേട്ടിട്ടില്ലേ? കാത് കുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരുമെന്നും ഇങ്ങനെയൊക്കെ ഒത്തിരി ഉദാഹരണങ്ങളില്ലേ? അതായത് ഒരു ജോലി പോയിട്ടുണ്ട് അടുത്ത ജോലി നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുക. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ മക്കൾ പോയി എന്തെല്ലാം ജോലികളാണ് ചെയ്യുന്നേ അല്ലേ?
ഒന്ന് ചിന്തിച്ചു നോക്കി, അവിടെയുള്ളവർക്ക് ഒരു പണി ചെയ്യാൻ പോലും മടിയില്ല എന്ന് പറഞ്ഞാൽ, ഈ ജപ്പാനിലൊക്കെ എന്ത് പണി ചെയ്യാനും ആർക്കും ഒരു മടിയില്ല എന്ന് പറഞ്ഞാൽ, എന്ത് പണിയും എത്ര വലിയ കോടീശ്വരനാണെങ്കിൽ പോലും ബുക്ക് സ്റ്റാളിൽ പോവുകയും അവിടെ തൂത്തുടയ്ക്കാൻ പോവുകയും പിന്നെ ബാത്റൂം ക്ലീനിങ്ങിന് പോവുകയും ഒക്കെ ചെയ്യുന്നവരുണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് അങ്ങനെയൊന്നും ഒരു പിന്നെ നമ്മുടെ ഇവിടെയാണ് പിന്നെ സ്റ്റാറ്റസ് നോക്കി അല്ലെങ്കിൽ പിന്നെ വൈറ്റ് കോളർ ജോലികളെ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇവിടെയുള്ളവരായിരിക്കണം. നമ്മുടെ പിന്നെ ഹൈ ലെവലിലുള്ള ജോലിയെ ചെയ്യുള്ളൂ, നാണക്കേട്, ആക്ഷേപം, നാട്ടുകാർ കളിപ്പിക്കുന്നു, നമ്മുടെ അഭിമാനത്തിന് ക്ഷതം ഒക്കെ വരുന്നത്. നമ്മളാരെയും നോക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ജോലി ചെയ്യാൻ ഒരു മനുഷ്യൻ്റെ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി പഠിച്ചു നോക്കി. ഇന്നിപ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആമസോണിൽ നിന്നൊരു പയ്യൻ വരുന്ന, അവൻ MBA-കാരനാണ്, സാധനങ്ങളൊക്കെ കൊടുക്കാൻ വരുന്നതാണ്. അവനോട് ഞാനൊരു ദിവസം ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, വേറെ ജോലി കിട്ടുന്നവരെ ഈ ജോലിക്ക് വന്ന് അച്ഛനെയും അമ്മേനെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നോർത്തിട്ടാണ്. അതേപോലെ കാറ്ററിങ് സർവീസിന് പോകുന്ന പയ്യന്മാരുണ്ട്, പെൺപിള്ളേരും ഇപ്പോൾ പോയി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോകുന്നവരുണ്ട്. ഏത് മേഖലയിലും ഹോട്ടലിൽ പണിയെടുക്കുന്ന പിള്ളേരുണ്ട്. ഞങ്ങൾ പണ്ടൊരു ഹോട്ടൽ നടത്തുമ്പോൾ അവിടെ പണിയെടുക്കാൻ ഈ കോളേജിലെ പിള്ളേർ വരുമായിരുന്നു. ഒരു ദിവസത്തേനും ശനിയും ഞായറും ഒക്കെ വന്ന് നിൽക്കാമെന്നും പറഞ്ഞോണ്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, അങ്ങനെയൊക്കെ ചെയ്യാൻ പിള്ളേർ, നമ്മുടെ പിള്ളേരിപ്പം അത് ചിലത് കാരണവന്മാരറിയുന്നു പോലുമില്ല. കാരണവന്മാരറിഞ്ഞ് സമ്മതിക്കില്ല, അവരുടെ സ്റ്റാറ്റസിന് മോശമാകും. അതുകൊണ്ട് അങ്ങനെയൊന്നും അഭിമാനമോ ബോധമൊന്നും നമ്മൾ ഉള്ളിക്കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. നമുക്ക് ജീവിക്കാൻ ഒരു പണി ചെയ്യുന്നതിന് നമ്മളാരോടും നമ്മളാരെയും കട്ടുമോഷ്ടിക്കാനൊന്നുമല്ലല്ലോ പോകുന്നത്. നമ്മൾ സത്യസന്ധമായി ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നതല്ലേ. അതിനൊന്നും ആക്ഷേപം വിചാരിക്കേണ്ട കാര്യമില്ല. ഏത് പണിക്കും അതിൻ്റേതായ ഒരു അഭിമാനമുണ്ടെന്ന് നമ്മൾ നമ്മുടെ മക്കളെയും പഠിപ്പിക്കണം, നമ്മളും പഠിക്കണം. ഈ വിദേശത്തൊക്കെ എല്ലാ ഒന്ന് അന്വേഷിച്ച് നോക്കി, അമേരിക്കയിലൊക്കെ ഏത് പണി ചെയ്യാനും ആരും റെഡിയാണ്, അതിനൊന്നും ഒരു മടിയില്ല. പിന്നെ കടബാധ്യതയിലകപ്പെടുന്നതിന് വേറൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വീട് പണിയാന്ന് ഞാൻ പറഞ്ഞല്ലോ, കല്യാണം നമ്മൾ ആർഭാടത്തോടു കൂടി കല്യാണം നടത്തുമ്പോൾ അത് കടബാധ്യതയിലേക്കാകാറുണ്ട് കേട്ടോ. കൊറോണ കാലത്ത് 5 പേരെയും 10 പേരെയും വെച്ച് നടത്തുന്ന കല്യാണങ്ങൾ 2000 3000 വെച്ച് നടത്തുമ്പോൾ നമ്മൾ കടബാധ്യതയിലേക്കാകും. അത് പിന്നെ നമുക്ക് വീട്ടാൻ സാധിക്കാതെ വരുന്നതും അവസരങ്ങളാണ് ഉണ്ടാകുന്നത്. പിന്നെ കല്യാണം അല്ലേ ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് നടത്തുന്നത്. പിന്നീട് അത് വീട്ടാൻ വേണ്ടിയിട്ട് എത്ര വർഷം കഷ്ടപ്പെട്ടാലാന്നറിയാം കടബാധ്യത ഒന്ന് തീർക്കുന്നത്. അതേപോലെ വേറൊന്നാണ് ഈ സ്റ്റഡി ലോൺ, അതായത് വിദ്യാഭ്യാസ ലോൺ എടുക്കുന്നത്. വിദ്യാഭ്യാസ ലോൺ എടുത്ത് അവരുടെ സ്വത്തുക്കൾ മുഴുവൻ പേരൻസ് ബാങ്കുകാർക്ക് കൊടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത്. സാമ്പത്തികം ഇല്ലാത്തവർ നല്ല കോഴ്സിനൊക്കെ വിട്ട് ഈ കൊച്ച് വളർന്ന് വലുതായി അവൻ ആ വിദ്യാഭ്യാസ ലോൺ അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം എന്നാ വെച്ചാൽ അവന് നല്ല ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ഈ അച്ഛനും അമ്മയും അപ്പോഴത്തേനും പ്രായമായി കാണും. അപ്പം അവൻ ആ ലോണ് ക്ലോസ് ചെയ്യണം. അത് അവൻ്റെ ഒരു ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമാണ്. അത് ചെയ്യാൻ എല്ലാ മക്കളും റെഡിയാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് അത് പിന്നെയും ആ മാതാപിതാക്കളുടെ തലയിലേക്ക് വെച്ച് കെട്ടരുത്.
വിദ്യാഭ്യാസ ലോൺ എടുക്കാണ്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ അതൊരു ഭാഗ്യമായിട്ട് കൂട്ടിയാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ എടുത്തു പോയെങ്കിൽ നമ്മളത് അടയ്ക്കാൻ ഈ കുട്ടി ബാധ്യസ്ഥനാണ്. അങ്ങനെ ചെയ്ത് നമ്മൾ ആ മാതാപിതാക്കളെ രക്ഷിക്കാൻ പറ്റും. പിന്നെ ഇതിനെല്ലാം ഒരു മാർഗമുള്ള എന്നാണെന്നറിയാവോ? നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നല്ല കൂട്ടുകാർ, നമ്മളെ ഈ ഏതെങ്കിലും ബാധ്യതകളോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും പ്രതിസന്ധിയോ വരുമ്പോൾ നമ്മളെ തള്ളിക്കളഞ്ഞവരെ, അല്ലെങ്കിൽ നമ്മളെ നിനക്ക് നീ മറ്റുള്ളവരോട് ചോദിച്ചില്ലല്ലോ, നീ തന്നെ തന്നിഷ്ടം ചെയ്തതല്ലേ, ഇങ്ങനെയൊക്കെ പറയണവരുണ്ട്. അവരെയൊക്കെ നമ്മളങ്ങ് ഒഴിവാക്കിയേക്കുക. നമുക്ക് മനസ്സിലായല്ലോ അപ്പം നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ പരമാവധി ഇങ്ങനെയുള്ളവരെ അങ്ങ് നമ്മൾ ഒഴിവാക്കി നിർത്തിയേക്കുക. നമ്മൾ അവരോട് അധികം സഹവാസത്തിന് പോകണ്ട. പിന്നെ നമ്മളെ ചേർത്ത് നിർത്തിയ കുറച്ച് ഫ്രണ്ട്സ് കാണും. സാരമില്ലടാ, ഇതൊക്കെ നമ്മൾ എല്ലാവരുടെയും ജീവിതത്തിൽ വരണം, ഇതിനൊന്നും കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ടായിരിക്കും. അവരെ നമ്മൾ ചേർത്ത് നിർത്തുക. അതേപോലെ എന്നാന്ന് പറയുക, യോഗയോ മെഡിറ്റേഷനോ എന്തെങ്കിലും ചെയ്യുക. നല്ല തമാശ കഥകൾ കേൾക്കുക, തമാശ സിനിമകൾ കാണുക, അല്ലെങ്കിൽ തമാശ ഉള്ളവരുടെ അടുത്ത് പോയിരിക്കുകയോ ചെയ്യുക. നമ്മൾ നമ്മുടെ മനസ്സിലെ തമാശകൾ പറയാൻ ശ്രമിക്കുക. നല്ല തമാശകളൊക്കെ നമുക്കും പറയാൻ ശ്രമിച്ചു നോക്കുക. അതായത് ഒരു സിനിമ കണ്ടിട്ടോ അല്ലെങ്കിൽ കോമഡി വായിച്ചിട്ടോ എങ്ങനെയെങ്കിലും. പിന്നെ നമുക്ക് വരുന്ന വരവ് ചെലവുകൾ, അതായത് നമുക്ക് വന്ന കടബാധ്യത നമ്മളിങ്ങനെ ഡേറ്റ് ഇട്ട് എഴുതി വെക്കുക. ഇന്ന ഡേറ്റിൽ എനിക്ക് ഇത്ര കടബാധ്യത ഉണ്ടായിരുന്നു എന്നിങ്ങനെ എഴുതി വെക്കുക. അപ്പം കുറേ നാളുകൾ കഴിയുമ്പോൾ ഈ നമുക്കിത് നോക്കുമ്പോൾ മനസ്സിലാകും. പിന്നെ ഈ ജീവിതത്തിലെ വിജയം നമ്മൾ ആഘോഷിക്കും പോലെ തന്നെ കടബാധ്യത നമ്മൾ പെട്ടുപോയതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക. നമ്മുടെ ഏതാണോ പരാജയം, ആ പരാജയത്തിന് കാരണമെന്ത് എന്ന് നമ്മൾ ചിന്തിക്കുക, മനസ്സിലാക്കി വെക്കുക. അത് പിന്നീട് ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇത് എല്ലാവരുടെയും ജീവിതത്തിലും, എൻ്റെ ജീവിതത്തിലുമുണ്ട്, ആരുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ കടന്നു വരാവുന്നതാണ്, ഇല്ലേ? ഏത് നിമിഷവും വേണമെങ്കിലും കടബാധ്യത. ഇന്നിപ്പം നമ്മൾ സന്തോഷത്തോടെ ഇരുന്നാൽ നാളെ ചിലപ്പോൾ ദുഃഖം വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പം നാളെ ഇതിലും ഭയങ്കര സന്തോഷമാണ്. എന്ത് സന്തോഷം കിട്ടിയാലും അമിതമായിട്ട് സന്തോഷിക്കാതിരിക്കുക. ചിലരുണ്ട് ഭയങ്കര അഹങ്കാരത്തോടു കൂടി സന്തോഷിക്കുന്നത്. ഇച്ചിരി കാശൊക്കെയായി ഇച്ചിരി സെറ്റപ്പൊക്കെ ആയി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര അഹങ്കാരത്തോടു കൂടി നടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും അഹങ്കരിക്കാതിരിക്കുക. ഇത് ഏത് നിമിഷവും വരുമെന്ന് ചിന്തിക്കുക. എന്നും പറഞ്ഞ് കടബാധ്യത വന്നു കഴിയുമ്പം അതിനകത്തേക്ക് വീണ് കിടക്കാണ്ടിരിക്കുക. എനിക്ക് പറ്റിപ്പോയി, എനിക്കിനി ഇല്ല, എനിക്ക് ആരുമില്ല, എനിക്കിനി സാധിക്കില്ല, രക്ഷപ്പെടില്ല എന്നുള്ള ചിന്താഗതിയെ എടുത്തു കളയുക. നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല ഈ ലോകത്ത്. നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. ഒരു എക്സ്ട്രാ ഇൻകം കൂടെ ഉണ്ടാക്കിയാൽ നമുക്കത് വീട്ടാവോ എന്ന് ശ്രമിക്കുക. അങ്ങനെയൊക്കെ എന്തെങ്കിലും മാർഗം നമുക്ക് കണ്ടുപിടിക്കുക. അത് നമ്മുടെ വീട്ടിലുള്ളവരെയും കൊണ്ട് ജോലി ചെയ്യിച്ചാൽ പറ്റും എങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തും ഏതാണോ നമ്മൾ ദുഃഖമായിട്ട് ബാധിച്ചിരിക്കണേ അതിൽ നിന്ന് നമ്മളൊരു മോചനത്തിന് വേണ്ടി ശ്രമിക്കുക.
ഇത് ഒന്നും എന്നാ പറയണേ, ഒന്നും സ്ഥായിയായിട്ട് നിൽക്കുന്നതല്ല. സന്തോഷമാണേലും ദുഃഖമാണേലും കുറേ കാലം കഴിഞ്ഞു പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. അതൊക്കെ നമുക്കൊരു പാഠമായിരുന്നു എന്ന് മനസ്സിലാവും. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതൊക്കെ ഉണ്ടല്ലോ, ഒരു വീരസാഹസിക കഥ പോലെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കും. ഭയങ്കര അത്ഭുതമായിട്ട് നമുക്ക് തോന്നും, നമ്മളിതിൽ നിന്നൊക്കെ എങ്ങനെയാണ് രക്ഷപ്പെട്ടു പോകുന്നതെന്ന് നമുക്ക് തോന്നും. അപ്പം നമുക്ക് ഇതിൽ നിന്നൊക്കെ മോചനം നേടാൻ ഏതാണോ മാർഗം അത് നമ്മൾ തിരഞ്ഞെടുക്കുക. അതായത് നമുക്കിപ്പോൾ ഉദാഹരണം കടബാധ്യതയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി വിറ്റാൽ നമ്മുടെ കടം വീടുക, അങ്ങനെ ചെയ്യുക. സ്വർണ്ണമാണെങ്കിൽ അത് വിറ്റിട്ട് നമ്മൾ കടം വീട്ടാൻ ശ്രമിക്കുക. അല്ലാണ്ട് നമ്മൾക്ക് ഒന്നും സാധിക്കില്ല എന്ന് മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കാനേ പോകണ്ട. നമ്മൾ നമ്മുടെ ഫാമിലിയായിട്ട് തീരുമാനിച്ചൊരു തീരുമാനത്തിലെത്തുക. എല്ലാവരുടെയും അഭിപ്രായം ചോദിച്ചിട്ട് നമുക്ക് ജീവിക്കാനേ പറ്റില്ല. 5 പേര് കൂടുന്നിടത്ത് കൂടി ഒരു പാമ്പിനെ പോലും തല്ലിക്കൊല്ലാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? കുറച്ച് പേര് പറയും പാമ്പിനെ കൊല്ലണ്ടാന്ന്, കുറച്ച് പേര് പറയും തല്ലിക്കൊല്ലാന്ന് പറയും, കുറച്ച് പേര് പറയും അത് പൊക്കോട്ടെ എന്ന് പറയും. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ പറഞ്ഞു പറഞ്ഞ അവസാനം പാമ്പ് പാമ്പിൻ്റെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞ പോലെയാണ്. നമുക്ക് എല്ലാവരെയും സംതൃപ്തരാക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാകുക. അപ്പം ഈ എന്നോട് ഈ അഭിപ്രായം ചോദിച്ചവർക്കുള്ള മറുപടിയാണ്, നിങ്ങളേതെങ്കിലും നല്ല കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടുക, നല്ല മനുഷ്യരുമായിട്ട് സംസാരിക്കുകയും തമാശകൾ പറയുകയൊക്കെ ചെയ്യുക. ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. ആരും ഇല്ലയെന്ന് പറയണവരൊക്കെ കുറച്ചൊക്കെ മറച്ചു വെച്ച് പറയുന്നവരാണ്. എല്ലാവർക്കും വരും. അല്ലെങ്കിൽ അതുപോലെ കോടീശ്വരന്മാർക്കും ഉണ്ടെന്നേ ലോണുകളും ഒക്കെ. അതിന് നമ്മൾ സൂക്ഷിച്ചും കണ്ടും പൈസയൊക്കെ കൈകാര്യം ചെയ്യുക. നമ്മൾ വീട് പണിയാണെങ്കിലും കല്യാണമാണെങ്കിലും കുറച്ചെങ്കിലും നമ്മൾ ഉണ്ടാക്കി വെച്ച ശേഷം നമ്മൾ തുടങ്ങി വെക്കുക. അതേപോലെ മനസ്സിന് സമാധാനമില്ലാത്തവർ പോസിറ്റീവ് ചിന്ത കൊണ്ട് മാത്രം നിറയ്ക്കുക. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് പോയിട്ട് കഴിയുമ്പോൾ വൈകുന്നേരം വന്നില്ലെങ്കിൽ കുറച്ച് താമസിച്ച് കഴിയുമ്പോഴത്തേനും ചില മാതാപിതാക്കൾ കിടന്ന് ഇങ്ങനെ അവിടെ വിളിക്കുന്നു, ഇവിടെ വിളിക്കുന്നു, ടീച്ചേഴ്സിനെ വിളിക്കുന്നു, അങ്ങനെ വിളിക്കുന്നു. എന്നാൽ ആ സ്ഥാനത്ത് നമുക്ക് ചിന്തിക്കാൻ പാടില്ലേ, കൊച്ച് നമ്മുടെ മുമ്പശത്ത് വന്ന് നിൽക്കുന്നതായിട്ടും കൊച്ച് കയറി സന്തോഷത്തോടെ വരുന്നതായിട്ടും നമ്മൾ ചിന്തിക്കുക. അവനൊന്നും സംഭവിക്കില്ല, അല്ലെ അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് മാത്രമേ ചിന്തിക്കാവുള്ളൂ. അങ്ങനെയുള്ള പോസിറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിൽ. കടബാധ്യതയാണെങ്കിൽ കടബാധ്യത തീർന്നു, എൻ്റെ കയ്യിലേക്ക് പൈസ ഇങ്ങനെ വന്നു, ഞാനതെല്ലാം ഓരോ ബാങ്കുകളിലായിട്ടും അല്ലെങ്കിൽ കൊടുക്കാനുള്ളവർക്കെല്ലാം കൊണ്ട് കൊടുത്തു എന്ന് നമ്മൾ ചിന്തിക്കുക. അല്ലാണ്ട് എൻ്റെ കയ്യിലില്ല ഇല്ല ഇല്ല എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഏതാണോ നമ്മുടെ അതാ നമ്മുടെ മനസ്സ് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നമുക്കെല്ലാം സാധിക്കും. ഒരു ദിവസം ഇപ്പം ഈ ആഴ്ച തീർക്കാൻ പറ്റിയില്ലേ നമ്മൾ അടുത്ത മാസമായിരിക്കും തീർക്കണേ, അതൊന്നും സാരമില്ല. അത് ചിലപ്പോൾ ബാങ്കുകാർ വിളിച്ച് നമ്മളെ 10 തെറി പറഞ്ഞു എന്നിരിക്കും, അതും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മൾ ആർക്കാണോ കൊടുക്കാനുള്ളത് ചിലപ്പോൾ നമ്മൾ 2 ദിവസം ഒളിച്ച് നിൽക്കേണ്ട വന്നു എന്നിരിക്കും. അതൊന്നും തീരെ നമ്മൾ എന്നാണേലും നമ്മൾ കൊടുത്തു തീർക്കാൻ മേടിച്ചതാണെങ്കിൽ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണല്ലോ. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും കൊടുക്കാൻ സാധിക്കൂ എന്നുള്ള ചിന്തയിൽ തന്നെ ഇരിക്കുക. അതിനുള്ള പണം നമ്മൾ ഉണ്ടാക്കുക. നമുക്ക് സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നമ്മൾ എത്രയോ പേര് അവരവരുടെ അതേപോലെ ഈ ബിസിനസ്സൊക്കെ തകർന്നു പോകുന്നവർ, ബിസിനസ്, നമ്മളൊരു ബിസിനസ് തുടങ്ങി അത് തകർച്ചയുടെ വക്കിലേക്കാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ സാധനത്തിനെ അങ്ങ് ഒഴിവാക്കുക. ചിലർക്ക് സംഭവിക്കുന്ന ഒരു കുഴപ്പം എന്നാണെന്നറിയാവോ? ഒരു ബിസിനസ്സൊക്കെ തകരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ വീട്ടിൽ നിന്നുള്ള മുതലും കൂടി എടുത്ത് അതിനകത്തേക്കിടും. അവർക്ക് കിട്ടുന്ന സമ്പാദ്യം മുഴുവൻ അതിനകത്തേക്ക് എടുത്തിടും. ചിട്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പെറുക്കി അതിനകത്തേക്കിടും. ഈ സാധനം പിന്നെയും തകർന്ന് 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 ഈ ബിസിനസ് പോയിക്കൊണ്ടിരിക്കും. അവസാനം ഒന്നുമില്ലാണ്ട, ബിസിനസ്സും ഇല്ല, വീടുമില്ല, കൂടുമില്ല, ഒന്നുമില്ലാണ്ട ഉള്ള അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ഒത്തിരി പേരുണ്ട്. ആ സമയത്ത് നമുക്കിത് നഷ്ടത്തിലേക്കാണ് പോകുന്നതെന്നറിഞ്ഞാൽ ഈ കൊറോണ കാലത്തൊക്കെ എന്തോരം പേരാന്നറിയാം നഷ്ടത്തിൽ കലാശിച്ച് എന്നാ പറയണേ, തെണ്ടി നടക്കേണ്ട അവസ്ഥയിലേക്ക് വരെ വന്നവർ ഒത്തിരി പേരുണ്ട്. എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഒത്തിരി പേരുണ്ട്. അപ്പം ചിലർ കാണിച്ചതെന്നാന്ന് വെച്ചാൽ ആ സമയത്ത് അവർ ആ ബിസിനസ് അങ്ങ് നിർത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നീട് അവർ തുറന്നവരും ഉണ്ട് കേട്ടോ. ആ സമയത്ത് നിർത്താതെ അത് പിടിച്ച് പിടിച്ച് കൊണ്ടുപോയവർ പിന്നെ നഷ്ടത്തിൽ വന്ന് ആ സ്ഥാപനവും വീടും എല്ലാം നഷ്ടപ്പെട്ടവരും ഉണ്ട് കേട്ടോ. അപ്പം ഒരു കാര്യം ചെയ്യുക, നമുക്ക് നഷ്ടം എന്ന് തോന്നുന്നതാണ്, അല്ലെങ്കിൽ പാർട്ട്ണറായിട്ട് കുറേ പേരും കൂടെ കൂടിയാ തുടങ്ങിയെങ്കിലും നമ്മൾ ആ സാധനം കളഞ്ഞിട്ട് അവർക്കുള്ളത് കൊടുക്കുക, നമ്മൾ തിരിച്ചു പോരുക. അല്ലാതെ നമ്മളത് തുടർന്നുകൊണ്ടിരുന്ന് ചിലർ വേറൊരു പണിയും കൂടെ കാണിക്കും. ഒരു ബിസിനസ് ലാഭത്തിൽ വന്നു എന്ന് വെച്ചോ, ഉടനെ അടുത്ത ബിസിനസ്സും കൂടെ തുടങ്ങും. മിക്കവാറും അടുത്ത ബിസിനസ് തുടങ്ങുമ്പോഴത്തേനും അത് നഷ്ടത്തിൽ കലാശിക്കും. അപ്പം രണ്ട് ബിസിനസ്സും നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. അങ്ങനെയൊന്നും ആവാതിരിക്കാൻ നമ്മൾ ഏതിലാണോ ഒരെണ്ണം വിജയിപ്പിച്ച് കൊണ്ടുവരിക, അത് ഒരുമാതിരി നന്നായിട്ട് നല്ല നിലയിലെത്തിയ ശേഷം മാത്രമേ അടുത്തത് തുടങ്ങാവുള്ളൂ. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കും. പിന്നീട് നമുക്ക് വിഷമിക്കണ്ട. അപ്പം നമ്മൾ സന്തോഷകരമായിട്ടിരിക്കുക. സന്തോഷമാണ് ഏറ്റവും ആവശ്യം. എന്ത് പ്രതിസന്ധി വന്നാലും അവിടെ സന്തോഷം. പിന്നെ എല്ലാവരോടും ക്ഷമിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. എല്ലാത്തിനോടും എല്ലാം മറക്കുക. ആരെന്ത് ചെയ്താലും നമ്മൾ മറന്നേക്കുക. അവരെന്ത് വിചാരിക്കുന്നു എന്ന് ഓർക്കണ്ട. നമ്മളങ്ങ് മറന്നിട്ട് നമ്മൾ സന്തോഷത്തോടെ നമ്മുടെ മനസ്സിനോടും എന്നാ എല്ലാം പൊറുക്കാനും മറക്കാനുള്ളൊരു. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഒരു ഒരു എന്നാ പറയണേ, ഒരു നാമജപമായിട്ട് നമ്മുടെ ഉള്ളിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. ഈ സമയവും കടന്നു പോകും, നാളെ നമുക്ക് നല്ലൊരു ദിവസമായിരിക്കും എന്ന് ചിന്തിക്കുക. അത് നമ്മുടെ തോളത്ത് തട്ടി നമ്മളോട് തന്നെ പറയുക, ഈ നിമിഷം, ഇത് ഈ ദിവസം ഇന്നും കടന്നു പോകും, ഈ സമയം എല്ലാം കടന്ന്, കഷ്ടകാലം എല്ലാം കടന്നു പോയിട്ട് നാളെ എനിക്ക് നല്ലൊരു ദിവസമായിരിക്കും എന്ന് ചിന്തിക്കുക. ചില തടസ്സങ്ങളൊക്കെ വരുന്നത് നമ്മുടെ ജീവിതത്തിൽ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കണക്കാക്കുക. ചില ജോലികളൊക്കെ പോകുന്നത് ചിലപ്പോൾ അതിൽ നല്ല ജോലി കിട്ടാനാണെന്ന് വിചാരിക്കുക. ചില ബിസിനസ്സുകൾ തകർന്നു പോകുന്നത് ഇതിലും നല്ല നിലയിൽ നമ്മൾ ജീവിക്കാനാണെന്ന് ഓർക്കുക. ചില കടബാധ്യതകൾ വന്നത് നല്ല നിലയിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു വരാനായിരിക്കും എന്ന് വിചാരിക്കുക. ഇതൊക്കെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. നല്ല നിലയിലെത്തി നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷത്തോടെ പറയാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇതൊക്കെ കടന്നു പോകും എന്ന് ചിന്തിക്കുക. ഓക്കെ, എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.